സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ ഇന്ന് വിതരണം ചെയ്യും. വൈകിട്ട് ആറ് മുപ്പതിന് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയാണ് അവാർഡുകൾ വിതരണം ചെയ്യുക.
സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ജെ സി ഡാനിയേൽ പുരസ്കാരം നടി ശാരദ മുഖ്യമന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങും. Mammootty, Tovino Thomas, Asif Ali, Vedan, K S Harishankar ഉൾപ്പെടെയുള്ള അൻപത്തിയൊന്ന് പേർക്കാണ് അവാർഡുകൾ സമ്മാനിക്കുക. ഗോപാൽ ശിലാ സനൽ വിവരങ്ങൾ നൽകും. ഗോപാൽ, good morning. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചലച്ചിത്ര പുരസ്കാരങ്ങളാണ് ഇന്ന് വിതരണം ചെയ്യുന്നത്. ചടങ്ങിന്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ് ഗോപാൽ?
വൈകുന്നേരത്ത് ആറ് മുപ്പതിനാണ് ഈ പരിപാടി നിശാഗന്ധിയിൽ വെച്ച് നടക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ചലച്ചിത്ര പ്രതിഭകൾക്ക് അവർ അവർക്ക് അനുവദിച്ച അല്ലെങ്കിൽ അവർക്ക് ലഭിച്ച പുരസ്കാരങ്ങൾ സമ്മാനിക്കും. അൻപത്തിയൊന്ന് ചലച്ചിത്ര താരങ്ങൾക്കാണ് വിവിധ കാറ്റഗറികളിലായി മികച്ച പ്രകടനം നടത്തിയതിനുള്ള അവാർഡുകൾ സമ്മാനിക്കുക. സംസ്ഥാന സർക്കാർ നൽകുന്ന ഏറ്റവും പരമോന്നത സിനിമാ ബഹുമതിയായിട്ടുള്ള ജെ സി ഡാനിയൽ പുരസ്കാരം നടി ശാരദയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ സമ്മാനിക്കും. സാംസ്കാരിക മന്ത്രി സജി ചെറിയാനായിരിക്കും ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുക. മികച്ച നടനുള്ള പുരസ്കാരം ഭ്രമയുഗം എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മമ്മൂട്ടിയാണ് അർഹനായിരിക്കുന്നത്. ടൊവിനോ തോമസ്, ആസിഫ് അലി എന്നിവർ പ്രത്യേക ജൂറി പരാമർശവും നേടിയിരുന്നു. അത്തരത്തിൽ മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം വേടനും അതിനോടൊപ്പം തന്നെ ലിജോ മോൾ ജോസ്, ഷംല ഹംസ തുടങ്ങി നിരവധി ചലച്ചിത്ര പ്രവർത്തകർ ഇന്ന് ആ വേദിയിലെത്തും. തിരുവനന്തപുരത്ത് അക്ഷരാർത്ഥത്തിൽ ഇന്നൊരു താര നിശ തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന് പറയേണ്ടതായിരിക്കുന്നു. അത് കൂടാതെ തന്നെ ഈ പരിപാടിക്ക് ശേഷം, അതായത് സമ്മാനദാനത്തിന് ശേഷം മികച്ച ഗായകനും ഗായികയ്ക്കുമുള്ള പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള കെ എസ് ഹരിശങ്കറും സെബ ടോമിയും നയിക്കുന്ന ഗാന പരിപാടിയും അല്ലെങ്കിൽ സംഗീത നിശയും ഉണ്ടായിരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ഓക്കെ ഗോപാൽ, ഗോപാൽ ശിലാ സനലാണ് വിവരങ്ങൾ നൽകിയത്.